അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ വെളിയിലേക്ക് വന്നപ്പോഴത്തേന് അപ്പനും മക്കളും കൂടെ കേക്കൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാവുന്ന നേരത്തിന് അവർ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ കേക്ക് കട്ട് ചെയ്താലോ? നല്ല ഒന്നാം തരം ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണുള്ളത്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് ആ പിന്നെ വെച്ചേക്കുന്ന ക്യാൻഡിലൊന്ന് കത്തിച്ചിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. പക്ഷേ എങ്കിൽ ഈ ഒരു ക്യാൻഡിലിനോട് എനിക്കൊരു താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കത്തിക്കുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കുമോ എന്താണെന്നുള്ളത് പറയാൻ പറ്റത്തില്ല. ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ്. ഇച്ചിരി ഞാൻ പോവാന്നെങ്കിൽ ഇങ്ങനത്തെ ക്യാൻഡിൽ വാങ്ങുകയില്ല.
പൊട്ടിത്തെറിക്കുമായിരിക്കും. കത്തിയില്ലേ? മറ്റേ ചെറിയ ക്യാൻഡിൽ മേടിച്ചാ പോരായിരുന്നോ? ഒരു പേടിയോ എനിക്ക്. അത്രേ ഉള്ളൂ. മറ്റേ ചെറിയ ക്യാൻഡിൽ മേടിച്ചാ പോരായിരുന്നോ?
Happy birthday to you. Happy birthday to you. പാട്ട് പാടുറാ അപ്പു. ആ.
മോൻ ഫോൺ മേടിക്കും.
പിടിക്കുന്നക്കളാ പിടി നേരെ പിടി.
അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. പുറത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി നമ്മൾ ആദ്യം പിന്നെ ഷെരീഫായി ബിരിയാണി കഴിക്കാൻ പോകാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ രാത്രിയിൽ പിന്നെ ബിരിയാണിയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഹെവി ആവും. രാത്രിയിൽ ഹെവി ഭക്ഷണം കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ ഇപ്പം കഴിക്കുന്നത് ഹെവി ആവുമോ എന്നുള്ളത് അറിയത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ അത് പ്ലാൻ മാറ്റിയിട്ട് പിന്നെ ശരി എന്നാൽ KFC പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ KFC പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ആക്ച്വലി എൻ്റെ അച്ഛയ്ക്ക് KFC പോകുന്നതിനോട് 1% പോലും താല്പര്യമില്ല. പിന്നെ ഞങ്ങളുടെ താല്പര്യത്തിന് ഞങ്ങളുടെ കൂടെ വരുവാണ്. കാരണം ആൾക്ക് അങ്ങനത്തുള്ള ഭക്ഷണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ആൾക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ രാത്രിയിൽ വല്ല ബിരിയാണി പോയി വല്ലതും കഴിക്കാമെന്നുള്ളതൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളാണ് ഇനി രാത്രിയിൽ ഇനിയിപ്പം ബിരിയാണിയൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ KFC പോകാമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് സെറ്റാക്കി വെച്ച് എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമ്മതിച്ച്. അങ്ങനെ ഞങ്ങൾ എന്നാൽ ശരി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുക കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇറങ്ങി. അപ്പോൾ ഞാനും അവരുടെ കൂടെ എന്നാൽ ശരി പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി രാത്രി ഇനിയിപ്പോൾ കാർ എടുക്കണ്ട, അങ്ങനെ ടൂ വീലറിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 2 ടൂ വീലർ എടുത്തു. അപ്പോൾ അവർ ചേട്ടനും അനിയനും കൂടെ ഒരു വണ്ടിയിൽ വരും. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബുള്ളറ്റിൽ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഞങ്ങൾക്കൊരു 2-3 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇന്ന് ആ ചിക്ബാണവാര സൈഡ് KFC പോകാമെന്ന് വിചാരിച്ചു. ആക്ച്വലി നമുക്കിവിടെ ജാലി ക്രാസിലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ആകുമ്പം കുറച്ച് റഷ് കുറവുണ്ട്, കുറച്ച് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുറവുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ സൈഡ്. പിന്നെ ഇപ്പോൾ രാത്രിയായി, ഇപ്പോൾ ഇവിടെ തന്നെ മണി 8:30 കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ രാത്രിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. രാത്രിയിൽ പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ ചെറിയൊരു മനോഹാരിതയൊക്കെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിൻ്റെ ഡിമാർട്ടിൻ്റെ മുന്നിലൂടെയാണ് പോകുന്നത്. ഞാൻ ഡിമാർട്ടിൽ അങ്ങനെ വരക്കം കുറവാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരും കേട്ടോ. സാധനങ്ങൾക്കൊക്കെ പൊതുവേ ഡിമാർട്ടിൽ ഇച്ചിരി വിലക്കുറവാന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ രാത്രി പോകുന്ന വഴിക്ക് ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ബാംഗ്ലൂരിൻ്റെ രാത്രിയിലത്തെ ആ ഒരു വ്യൂ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു മനോഹാരിത, ആ ഒരു ഭംഗിയൊക്കെ കാണാനൊക്കെ ഉണ്ട്. ആ ലൈറ്റിങ്ങൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ? കാരണം വെച്ചാൽ മുന്നിലൂടെ പല തരത്തിലുള്ള വണ്ടികൾ പോകുമ്പോൾ പല ലൈറ്റൊക്കെ കാണുമ്പോഴത്തേനെ കാണാനും രസമാണ്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ എത്തി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ തീരുമാനം KFC തന്നെ ആയി. അപ്പോൾ ആദ്യം എൻ്റെ കെട്ടിയവന് KFC വേണോ അതോ അപ്പുറത്തോട്ട് പോകണോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. എന്നിട്ട് അവസാനം ശരി എന്തായാലും വന്നതല്ലേ, നമുക്ക് KFC തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ വരാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ KFC അകത്ത് വന്നു കേട്ടോ. പക്ഷേ എങ്കിൽ വലിയ തിരക്കില്ല. അപ്പോൾ ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ ആക്കിയിട്ടാണ് എൻ്റെ മൂത്ത മകൻ പറയാം, അമ്മ കറക്റ്റായിട്ടുള്ള പൊസിഷനിലാണ് അമ്മ വന്നിരിക്കുന്നത്, അമ്മയ്ക്ക് കറക്റ്റായിട്ടുള്ള സീറ്റിങ്ങാണ്, അമ്മ അവിടെ തന്നെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ അവന്മാർ രണ്ടുപേരും കൂടെ ഫുഡ് നമുക്കത് ഇതിനകത്ത് ഓർഡർ ചെയ്യണമല്ലോ, ഓർഡർ ചെയ്ത് കഴിഞ്ഞെങ്കിലല്ലേ അവർ തരത്തുള്ളൂ. അങ്ങനെ അത് അവർ ഓർഡർ ചെയ്തു. എന്നിട്ട് അവന്മാരവിടെ വെയിറ്റ് ചെയ്യുന്നു, ഞങ്ങളിവിടെ കുത്തിയിരുന്നുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു സാധനം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന്മാരാണെന്നുണ്ടെങ്കിൽ കൗണ്ടറിൻ്റെ അവിടെ പോയിട്ട് സാധനം മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു വെച്ചാൽ അവന്മാരങ്ങനെ കൗണ്ടറിൻ്റെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ എന്തായാലും നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ചിക്കന് അതിൻ്റെ കൂടാണെന്നുണ്ടെങ്കിൽ ബർഗർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ആദ്യം ബർഗർ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്യുക കേട്ടോ. വലിയൊരു ബർഗർ ആക്ച്വലി ഈ ഒരു ബർഗർ കഴിക്കുമ്പോഴേ വയറ് നിറയും. എന്തായാലും പിന്നെ അവന്മാർ പിന്നെ പിള്ളേർ കഴിക്കുമല്ലോ, കാരണം വെച്ചാൽ നമ്മളുടെ കണക്കല്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്തായാലും കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം എന്തായാലും ഞാനല്ലേ ബർത്ത്ഡേകൾ, അപ്പോൾ ഞാൻ ആദ്യം കഴിക്കട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനാണെങ്കിൽ ആ ബർഗർ ഒന്ന് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബർഗർ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് KFCയോട് ഇച്ചിരി അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. എനിക്ക് മറ്റുള്ളതിനെക്കാട്ടി KFC ഇച്ചിരി ഇഷ്ടം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് എവിടെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ KFC എന്ന് പറയും. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ജ്യൂസൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ആ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ഇതാണ് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷന്. അപ്പോൾ ഞങ്ങൾ ഈ ജ്യൂസും ഒക്കെ കുടിച്ച് കഴിച്ച് ഇനി തിരിച്ച് പോകാമെന്ന് വിചാരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഓൾറെഡി 10:30 മണിയായി ടൈം. കാരണം വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് ഞങ്ങൾ കുറേ നേരം ആയല്ലോ. ഇവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടേ നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ച് കുടിച്ചെല്ലാം കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങി. ഇനി ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോകണം. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഏതാണ്ടൊക്കെ ആലോചനയിൽ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ശരിയെന്ന് പറഞ്ഞിട്ട് എന്നാൽ വണ്ടി എടുത്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് വന്നപ്പോൾ ഇനി ആ പാർക്ക് ചെയ്തതിനും പൈസ കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് ഇതിൻ്റെ സറൗണ്ടിങ്ങാണ്, ഇവിടെ വരെ പാർക്കിങ്ങിൻ്റെ പൈസ കൊടുക്കണം, അറിയോ? അതിപ്പം തുടങ്ങിയതാണ്, നേരത്തെ ഈ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ എവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്താലും അപ്പോൾ ആ വണ്ടിയുടെ പാർക്കിംഗ് ചെയ്യുന്നതിന് പൈസ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ടൂ വീലർ നിർത്തുന്നതിന് 30 രൂപയാണെന്ന് തോന്നുന്നു, 30ആണോ 20ആണോ എന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ആളെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആളപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ അയാൾക്ക് പൈസ കൊടുത്തേ വെച്ചും പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അച്ഛൻ അതിൻ്റെ പൈസ അവിടെ കൊടുക്കുന്ന നേരത്തിന് ഞാൻ ആ ബുള്ളറ്റ് കയറിയിരുന്ന് ഒന്ന് ഓടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. വെറുതെ ചുമ്മാ അതൊരു ഷോ കാണിക്കാൻ വേണ്ടി കയറിയിരുന്നേ കേട്ടോ. വെറുതെ ഒരു ആഗ്രഹത്തിൽ കയറിയിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുള്ളറ്റ് ഓടിക്കുക എന്നുള്ളത്. ബുള്ളറ്റ് മാത്രമല്ല ഗിയർ വണ്ടി ഓടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ Birthday വിശേഷം കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.